പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ ഉദിത് ചൈതന്യജി നടത്തിവരുന്ന ഭാഗവത സപ്താഹത്തിന്റെ ഉദ്ഘാടന സഭ അല്പനിമിഷത്തിനകം ആരംഭിക്കുകയായി.
സ്വാമി ഉദിത് ചൈതന്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാഗവതോത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്നും ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നില വിളക്ക് കൊളുത്തി തുടങ്ങിയ ഘോഷയാത്ര ഇന്നിവിടെ ഈ ടൗൺ ഹാളിൽ ഉദ്ഘാടന സഭയോടുകൂടി ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈ യോഗത്തിൽ വിളക്ക് കൊളുത്തി യോഗം ആരംഭിക്കുകയാണ്. യോഗം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ ക്ഷേത്രം ഊരാളനും ദേവസ്വം ഭരണസമിതി അംഗവുമായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ദീപപ്രോജ്വലനം നടത്തി ഈ യോഗം തുടക്കം കുറിക്കും. അതിനായിട്ട് അദ്ദേഹത്തെയും വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ॐ അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നദാതമം. ॐ അഗ്നേ നയ സുപതരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോദസ്മാതു പുരാണമേനോ ഭൂയിഷ്ഠാ നമ ഉക്തിം വിധേമ.
യോഗത്തിൽ പ്രാർത്ഥന ആലപിക്കും.
ഓം സൗവർണാത്ഭുതഭൂഷണോജ്വലവപു സംവേദ പീതാംബരോ നീലാംബോധവിഭോ ഭുജൈ ധൃതഗദാ ശങ്കാരി പങ്കേരുഹൈ ഭ്രാജിഷ്ണു ഗുരുവായൂർ മന്ദിരവിരോ ദൃഷ്ണു സ വിഷ്ണു സ്വയം ദൃഷ്ണു വിശ്വജനോപതാപകരണേ കാവ്യം മമ ഖ്യാപയേ. ഓം ഓം ഓം.
പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ.
ബഹുമാനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പൈതൃകം ഗുരുവായൂരിന്റെ സപ്താഹ സമിതിയുടെ president doctor D M Vasudevan sir, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആരാധ്യനായ ജസ്റ്റിസ് ഭാസ്കരൻ സർ, ഇന്ന് നമുക്കേവർക്കും പ്രിയപ്പെട്ട ഭാഗവത സപ്താഹത്തിന് നേതൃത്വം നൽകുന്ന പൈതൃകം ഗുരുവായൂരിന്റെ സമയാസമയങ്ങളിൽ ഉപദേശങ്ങൾ നൽകുന്ന ആരാധ്യനായ സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജി, വേദിയിലും വേദിയിലിരിക്കുന്ന ഇന്ന് പൈതൃകരത്നം അവാർഡുകൾ വാങ്ങാനെത്തിയിട്ടുള്ള Kalamandalam Balasubramanya sir, Vijay Kumar sir, Rahman G, Adhikayan G അടക്കം വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, പൈതൃകം ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ ഭാഗവത സപ്താഹമാണ്. പൈതൃകം ഗുരുവായൂരിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എല്ലാ മാസവും കുടുംബ സംഗമവും അതുപോലെ തന്നെ വിവിധ ഗ്രൂപ്പുകളായി ഭാരതീയ സംസ്കാരവും പൈതൃക കലകളുമൊക്കെ ജനങ്ങളെത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ പൈതൃക ഗുരുവായൂരിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വിവിധ ഗ്രൂപ്പുകളായും വാട്സപ്പ് ഗ്രൂപ്പുകളായും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളായും ഒക്കെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മാസവും വിവിധ കുടുംബ സംഗമത്തോടനുബന്ധിച്ച് വിവിധ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുന്നുണ്ട്. അതുപോലെ പൈതൃകത്തിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ, പൈതൃകം യോഗ പഠന ക്ലാസ്, അതുപോലെ പൈതൃകം ആധ്യാത്മിക പഠനം, പൈതൃകം കലാക്ഷേത്രം, പൈതൃകം സൈനിക സേവാ സമിതി, നമ്മുടെ സൈനികരെ ആദരിക്കുന്ന സൈനിക സേവാ സമിതി, പൈതൃകം ഗ്രന്ഥശാല, അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ പൈതൃകത്തിന്റെ എടുത്തെടുത്ത് പറയുന്നതിനുള്ള ഒരു സമയം ഇല്ല. സ്വാമിക്ക് ഇന്ന് മഹാത്മ്യം പറയേണ്ടതുള്ളത് കൊണ്ട്, വിവിധ പരിപാടികൾ ഇവിടെ നടക്കേണ്ടത് ഉള്ളത് കൊണ്ട് കൂടുതൽ പറയുന്നില്ല. പൈതൃകത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് ആളുകൾക്ക് അറിയുന്നതാണ്. ഇവിടെ പുറത്ത് അതിനുവേണ്ടി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ എട്ട് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തിയെട്ടാം തീയതി കൂടി നടക്കുന്ന ഭാഗവത സപ്താഹത്തിന് നമ്മളൊരു ഭാഗവതോത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഭാഗവതോത്സവം എന്ന നിലയിൽ എല്ലാ ദിവസവും ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം നാളെ ഈ ഭാരതീയ സംസ്കാരവും പൈതൃക കലകളുമൊക്കെ ജനങ്ങളിലെത്തിക്കുന്ന ആളുകളെ ആദരിക്കുന്ന ചടങ്ങ്. നാളെ അതിൻ്റെ ആചാര്യ സംഗമമാണ്. ഇത്തരം ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന ആചാര്യന്മാരെ ആദരിക്കുന്ന ചടങ്ങ് നാളെ നടക്കും. അടുത്ത ദിവസം പൈതൃക കലാ സംഗമമാണ്. പൈതൃക കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെ ആദരിക്കുന്നു. അടുത്ത ദിവസം മാതൃസംഗമമാണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളെ, അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിനടുത്ത ദിവസം വിദ്യാർത്ഥി യുവജന സംഗമമാണ്. വിദ്യാർത്ഥികളുടെ വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതിനുള്ളൊരവസരമാണ്. അത് കഴിഞ്ഞ അടുത്ത ദിവസം ഇരുപത്തിയാറാം തീയതി ജൈവ കർഷക ആയുർവേദ ഡോക്ടർമാരുടെ സംഗമമാണ്. ഇരുപത്തിയേഴാം തീയതി സൈനികരെ ആദരിക്കുന്ന നമ്മുടെ മേജർ രവി വരെ പങ്കെടുക്കുന്ന ദേശാഭിമാന സദസ്സാണ്. അതുപോലെ ഒരുപാട് കലകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികളുണ്ട്. ഓരോ ദിവസവും നൃത്ത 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 നൃത്യങ്ങളും തിരുവാതിരക്കളിയും അതുപോലെ നരസിംഹാവതാരം അടക്കം ദൃശ്യാവിഷ്കരി ദൃശ്യാവിഷ്കാരം ഇവിടെ കാണാവുന്നതാണ്. നരസിംഹാവതാരം, പൂതനാമോക്ഷം, കംസവധം, അങ്ങനെ ഓരോ പരിപാടികളും, കൃഷ്ണകുചേല സംഗമം, രുക്മിണി സ്വയംവരം അടക്കം പരിപാടികൾ ഇവിടെ ദൃശ്യമായിട്ട് കാണുന്നതിനുള്ള ഒരവസരം പൈതൃകം ഗുരുവായൂർ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം പരിപാടികളൊക്കെ പൈതൃകത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘടിപ്പിക്കാൻ കഴിയുന്നത് ഇതിലെ മെമ്പർമാരുടെയും അതുപോലെ ഇന്ന് വന്നിട്ടുള്ള വിശിഷ്ടാതിഥികളുടെയും ഒക്കെ സഹായ സഹകരണങ്ങളെ കൊണ്ടാണ്. അതിനുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് എൻ്റെ കർത്തവ്യം ഈ യോഗത്തിൽ സ്വാഗതം പറയുക എന്നതാണ്. ആ സ്വാഗതം പറയുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാധ്യനായ നമുക്കേവർക്കും പ്രിയപ്പെട്ട അമൃത ആശുപത്രിയിലെ പ്രിൻസിപ്പാളായിരുന്ന ഗുരുവായൂരിലെ പൊതുപ്രവർത്തകൻ ഡോക്ടർ ടി എം വാസുദേവൻ സാറാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി യോഗത്തിലേക്ക് സ്വാഗതം. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആരാധനായ ജസ്റ്റിസ് ഭാസ്കരൻ സാറാണ്. പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ പരിപാടികളിലും അദ്ദേഹം പറഞ്ഞാൽ വരുന്ന ഒരാളാണ്. മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ഓംബുഡ്സ്മാനായിട്ട് വളരെ കൃത്യമായ രീതിയിൽ നീതി നിർവഹണം നയിക്കുകയും സത്യസന്ധനായ വിനയാന്വിതനായ ഒരു ജഡ്ജി എന്ന നിലയിൽ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ആരാധ്യനായ ജസ്റ്റിസ് ഭാസ്കരൻ സാറിനെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മളൊക്കെ കാത്തിരിക്കുന്ന പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം സമയാസമയങ്ങളിൽ പൈതൃകത്തിന് വേണ്ടതായ ഉപദേശങ്ങൾ നൽകുന്ന ആരാധ്യനായ പ്രഭാഷകനും അതുപോലെ ഭാഗവത പ്രിയനും ഒക്കെ നമുക്ക് എന്താണ് വേണ്ടത് എന്ന നിലയിലൊക്കെ അതാത് സമയങ്ങളിൽ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന, ഉപദേശങ്ങൾ നൽകുന്ന ആരാധ്യനായ ബഹുമാന്യനായ സ്വാമി ഉദിത് ചൈതന്യജി യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. ഇന്ന് യോഗം വിളക്ക് കൊളുത്തി ആരംഭിച്ചത് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രം ഊരാളനും ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗവുമായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവരാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം. പൈതൃക ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനെട്ടിനാണ് പൈതൃക ദിനം. പൈതൃക ദിനത്തോടനുബന്ധിച്ച് പൈതൃക ഗുരുവായൂർ എല്ലാ വർഷവും ഒരു പുരസ്കാരം പുരസ്കാരങ്ങൾ നൽകി വരാറുണ്ട്. അപ്പൊ ഇത്തവണത്തെ പൈതൃക ദിന പുരസ്കാരം നാം നൽകുന്നത് ആരാധനായ നമുക്ക് നമ്മുടെ പൈതൃക കലാക്ഷേത്രയിലെ കഥകളി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിനായിട്ട് മുന്നോട്ട് വന്ന, അതുപോലെ കലാമണ്ഡലത്തിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ കൂടിയായ ഇന്ന് കഥകളി രംഗത്ത് പ്രമുഖരിൽ ഒരാളായ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യ സാറാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം പൈതൃകം ധനലക്ഷ്മി പുരസ്കാരം നൽകി ആദരിക്കുന്നത് പൈതൃകത്തെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായി അല്ലെങ്കിൽ വളരെ എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളെ സഹായിക്കുന്ന സഹകരിക്കുന്ന വിജയകുമാർ സാറാണ്. അദ്ദേഹം ചെന്നൈയിൽ നിന്ന് ഇതിനു വേണ്ടി ഫ്ലൈറ്റിൽ വരുന്ന ഇന്ന് ഒമ്പത് മണിക്ക് അദ്ദേഹത്തിന് പോകേണ്ടതുണ്ട്. ചെന്നൈയിൽ നിന്ന് നമ്മുടെ ആ പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയിട്ടുള്ള ഇന്നെല്ലാവർക്കും വിഷു കൈനീട്ടവുമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള വിജയകുമാർ സാറിനെ, V S I group chairman Vijayakumar സാറിനെ സ്നേഹത്തോടു കൂടി യോഗത്തിലേക്ക് സ്വാഗതം.
ഇന്ന് നാം ഈ ഇതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് പേരെ നമ്മൾ സമാദരണം നടത്തുന്നുണ്ട്. അതിലൊരാൾ കുത്താമ്പുള്ളി വേണുവേട്ടനാണ്. വേണുവേട്ടൻ ഇന്ന് അവിടെ ഒരു അത്യാവശ്യ പരിപാടികളുണ്ട്, എത്തില്ലെന്ന് പറഞ്ഞ് മറ്റന്നാൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അധികായൻ ചേട്ടനാണ്. അധികായൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടതായ ഉപദേശങ്ങൾ തരിക മാത്രമല്ല, വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നമുക്ക് വേണ്ടതായ ഗസ്റ്റുകളെ സംഘടിപ്പിച്ചു തരുന്നതിനും പരിപാടികൾ ഈ നമ്മൾ ഏഴ് ദിവസം നടത്തുന്ന സംഗമങ്ങൾക്കുള്ള ഐഡിയ തന്നതൊക്കെ അധികായൻ ചേട്ടനാണ്. നമ്മുടെ സുഗതം എറണാകുളത്തിന്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ നമ്മള് സുഗതത്തിന്റെ സപ്താഹം കാണാൻ പോയപ്പോൾ ഞെട്ടിപ്പോയി. അത്ര തരത്തിലുള്ളൊരു വലിയ വിപുലമായ രീതിയിലാണ് എറണാകുളത്തെ സപ്താഹം നടത്തുന്നത്. അത്തരത്തിൽ അതിനൊക്കെ നേതൃത്വം നൽകി നമ്മളെ സഹായിച്ച് സഹകരിച്ച കലാകേന്ദ്രത്തിന്റെ സുനിൽജി അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അധികായ ചേട്ടനെ സ്നേഹത്തോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം. അടുത്ത ആദരവ് നൽകുന്നത് പ്രേമാനന്ദൻ പി എസിനാണ്. പ്രേമാനന്ദനെ സംബന്ധിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹത്തിന്റെ രാധാകൃഷ്ണ ഗ്രൂപ്പ് ഓഫ് ചെയർമാനാണ്. മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ച് എപ്പോ പറയുമ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം, വീട്ടിലെ മൂന്ന് സഹോദരങ്ങളാണ്, അവര് മൂന്ന് വീടുകളാണ് അടുത്ത്. പക്ഷെ ഒരേ അടുക്കളയിൽ ഒരേ ഭക്ഷ ഒരേ ഭക്ഷണവും കഴിച്ച് അവരെ ഒറ്റക്കെട്ടായിട്ട് നമുക്കൊക്കെ മാതൃകാപരമായിട്ട് നീങ്ങുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. പൈതൃകം ഗുരുവായൂരിന്റെ രക്ഷാധികാരി നമ്മുടെ മാഷ് നാരായണ മാഷ്. പൈതൃകത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലം നമുക്ക് കിട്ടാൻ, ഒരു ചെറിയ ഫ്ലാറ്റ് ആണെങ്കിൽ അത് കിട്ടാനുള്ള എല്ലാ കാരണവും ഉണ്ടായത് മാഷും തമ്പാട്ടി ടീച്ചറുമാണ്. അതായത് മാഷ ഈ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. പൈതൃകം ഗുരുവായൂരിന്റെ പ്രസിഡന്റ് ചാവക്കാട് ബാറിലെ സീനിയർ അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് സി രാജഗോപാലൻ അവരുടെ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. പൈതൃകം സപ്താഹ സമിതിയുടെ ട്രഷററായിട്ട് നമുക്ക് ഈ വർഷം വർക്ക് ചെയ്യുന്നത് ദിവാകരനാണ്. നമ്മുടെ ശ്രീനിവാസേട്ടനെ ഓർത്തുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം എല്ലാം ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ശ്രീനിവാസേട്ടൻ നമ്മളോടൊപ്പമില്ല. നമ്മളെ നമ്മളോടൊപ്പം മമ്മിയൂർ ദേവ ദേവസ്വം ചെയർമാൻ കൂടിയാണ് ദിവാകരേട്ടൻ. ഗുരുവായൂർ ദേവസ്വത്തിൽ റിട്ടയർഡ് ഹെൽത്ത് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം. അതുപോലെ വൈസ് ചെയർമാൻ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പൈതൃക ഗുരുവായൂരിന്റെ ഭാരവാഹി കൂടിയായ I P Ramachandran അവരുടെ യോഗത്തിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. നമ്മളോടൊപ്പം രാധാകൃഷ്ണന്മാരായിട്ട് വന്ന കുട്ടികൾ ഇവിടെയുണ്ട്. അവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത കൃഷ്ണ വിഗ്രഹമേന്തിയ താലമേന്തിയ ഇവിടെ ഈ സംഭാഷണം സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കാനെത്തിയിട്ടുള്ള നിങ്ങളേവരെയും പ്രത്യേകം പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്റ്റേജിലുള്ളവർക്ക് സ്വാമിജി ഒരു കൈനീട്ടം നൽകുന്നുണ്ട്. അടുത്ത സമാദരണം
ധരിച്ച ശ്രീലക്ഷ്മി, സ്മൃതി ഗിരീഷ്, രാധാവേഷം ധരിച്ച നന്ദന ശോഭൻ, സ്മൃതി ഗിരീശൻ, സപ്സത സദേവ്, ആദിത്യ ബൈജു, സായൂജ് കൃഷ്ണ സുന്ദരൻ, കൃഷ്ണദേവ് ശശിധരൻ, ആദിത് ഷിജു, അനുഷ്നാഥ് ലജേഷ്, ആർത്തികേഷ് സനീഷ്, അതുൽ ഉണ്ണികൃഷ്ണൻ, ആശിഷ് ഷിനു.
ശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവരുടെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
സ്വാമി ഉദിത് ചൈതന്യജിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് ആരംഭിക്കുന്ന ഭാഗവതോത്സവത്തിന്റെ ഏതാനും ദിവസത്തിനുള്ളിൽ സമയത്തിനുള്ളിൽ തിരശ്ശീല ഒഴിയുകയാണ്. സ്വാമിയുടെ മാഹാത്മ്യത്തോടുകൂടി ഇവിടെ പുനരാരംഭിക്കുകയാണ്, ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ പത്ത് അറുപത് കൊല്ലം പുറകോട്ട് എൻ്റെ മനസ്സ് സഞ്ചരിക്കുകയാണ്. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇത്രയൊന്നും സപ്താഹം നടക്കുന്ന ഒരു സമയമായിരുന്നില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊല്ലത്തിലെ നാല് നാലും എട്ട് സപ്താഹം മാത്രമാണ് അന്നവിടെ നടന്നിരുന്നത്. മണ്ഡലകാലത്ത് നാല് സപ്താഹം, പിന്നെ വൈശാഖകാലത്ത് നാല് സപ്താഹം. ഇന്ന് കാലത്ത് നാലര മണിക്ക് മലനേദ്യം കഴിഞ്ഞാൽ സപ്താഹം തുടങ്ങും. പിന്നെ ഉഷപൂജയ്ക്ക് നട അടയ്ക്കുന്ന സമയത്ത് നിർത്തും. ആ സമയത്താണ് എൻ്റെ ഒരു സപ്താഹം കേൾക്കൽ. എന്നുവെച്ചാൽ അന്ന് അമ്മ ഈ സമയത്ത് സപ്താഹം കേൾക്കാൻ എല്ലാ സപ്താഹത്തിനും പോകും. അപ്പൊ ഈ സമയത്ത് അമ്മയ്ക്ക് തുണ പോയിരുന്നത് ഞാനാണ്. അപ്പൊ രാവിലെ ഒരു നാലര മുതല് ആറ് ആറേകാല് വരെ സപ്താഹം കേൾക്കാനുള്ള ഒരു ഭാഗ്യം എൻ്റെ വളരെ ചെറുപ്പത്തിലെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്നും ഇതുമാതിരി ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തിന്റെ ഒരു ഗ്രൂപ്പ്, തോട്ടത്തിന്റെ ഒരു ഗ്രൂപ്പ്, പിന്നെ ഈ രണ്ട് ഗ്രൂപ്പിലും പെടാത്ത ഒരു തട്ടയൂര് നമ്പൂതിരി, മേലെടുത്ത്, ഇങ്ങനെ നാല് വായന. എന്തായാലും ഈ നാല് പേരുടെ വ്യത്യസ്ത ശൈലിയിലുള്ള സപ്താഹം കുറേശ്ശൊക്കെ കേൾക്കാനും അത് സ്വായത്തമാക്കാനും വളരെ ചെറുപ്പത്തിലെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റു പല തിരക്കുകളിലും ഈ സപ്താഹം എന്ന ആ ഒരു ഭാഗം മാത്രം നമ്മൾ മാറ്റിവെച്ചു. ബാക്കി പല നമ്മുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു. പിന്നെ ഇപ്പോ ഈ ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച് സ്വസ്ഥമായി ജീവിക്കുമ്പോഴാണ് വീണ്ടും ഈ സപ്താഹം ആയി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും മറ്റും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. പണ്ട് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കോഴിയോട് ഉണ്ണികൃഷ്ണൻ മാഷുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ആറ് കൊല്ലം ഏഴ് കൊല്ലം മറ്റേ നാൽപ്പത്തൊന്ന് ദിവസം ഭാഗവത ത്രിപക്ഷം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സപ്താഹയജ്ഞം നടക്കുകയുണ്ടായി. അന്ന് അതിലെ ആദ്യവസാനം ഒരു ശ്രമക്കാരനായി പങ്കെടുക്കാൻ കൂടി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പൈതൃകം ഗുരുവായൂര് നടത്തുന്ന ഈ ഭാഗവതോത്സവം എല്ലാ വർഷവും ഇവിടെ സംഘടിപ്പിക്കാൻ അവർക്ക് കഴിയാറുമാകട്ടെ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
മല്ലിശ്ശേരി പരമേശ്വരൻ ഒരുപാട് ഇത്ര അധികം സംസാരിക്കുന്ന വളരെ അപൂർവമായിട്ടാണ് നമ്മൾ സാധാരണ സംസാരിക്കാറില്ല. അദ്ദേഹത്തിന് വളരെ വലിയ നന്ദി അറിയിക്കുകയാണ്.